ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ ഊർജ സ്രോതസ്സുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി താപവൈദ്യുതിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി താപവൈദ്യുതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതോൽപാദന കമ്പനി നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനാണ്, NTPC. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതോൽപാദന കമ്പനി NTPC ആണ്. പൂർണ്ണരൂപം നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ എന്നാണ്. NTPCയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. NTPC നിലവിൽ വന്ന വർഷം 1975 ആണ്. NTPCയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നിലവിൽ വന്ന വർഷം 1975 ആണ്. നെയ്വേലി തെർമൽ പവർ സ്റ്റേഷൻ ഏത് രാജ്യത്തിൻ്റെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചത്? Russia. Neyveli thermal power station സ്ഥാപിച്ചത് റഷ്യയുടെ സഹകരണത്തോടെയാണ്. താപവൈദ്യുതി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. താപവൈദ്യുതി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ താപവൈദ്യുത നിലയം വിന്ധ്യാഞ്ചൽ തെർമൽ പവർ സ്റ്റേഷനാണ്. ഇത് മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ താപവൈദ്യുത നിലയം മധ്യപ്രദേശിലെ വിന്ധ്യാഞ്ചൽ തെർമൽ പവർ സ്റ്റേഷനാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. ഒഡീഷയിലെ മഹാനദിയിൽ സ്ഥിതി ചെയ്യുന്ന ഹിരാക്കുഡ് അണക്കെട്ടാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹരി ഡാമാണ്. ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തെഹരി ഡാമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. കാകതീയ തെർമൽ പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. കാകതീയ തെർമൽ പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. ദുവാരൻ തെർമൽ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ദുവാരൻ തെർമൽ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? ആണവ നിലയം. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സ് ആണവ നിലയമാണ്. ഇന്ത്യയിലെ ആദ്യ atomic power station Tarapur atomic power സ്റ്റേഷനാണ്. 1969-ൽ സ്ഥാപിതമായ താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷനാണ് ഇന്ത്യയിലെ ആദ്യ അറ്റോമിക് പവർ സ്റ്റേഷൻ. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിലവിൽ വന്നത് 1957-ലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിലവിൽ വന്നത് 1957-ലാണ്.
ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുത നിലയങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുത നിലയങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം Nuclear Power Corporation of India Limited ആണ്. ഇത് നിലവിൽ വന്ന വർഷം 1987 ആണ്. ഇന്ത്യയിലെ ആണവ വൈദ്യുത നിലയങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം 1987-ൽ നിലവിൽ വന്ന Nuclear Power Corporation of India Limited ആണ്. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ എന്തൊക്കെയാണ്? യുറേനിയവും തോറിയവും. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾ യുറേനിയം, തോറിയം എന്നിവയാണ്. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? ഗംഗാ നദി. ഉത്തർപ്രദേശിൽ ഗംഗാ നദിയുടെ തീരത്താണ് നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഫാസ്റ്റ് ബ്രീഡർ ടെക്നോളജി ഉപയോഗിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 6. ഫാസ്റ്റ് ബ്രീഡർ ടെക്നോളജി ഉപയോഗിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് കൽപ്പാക്കത്താണ്. ഇന്ത്യയുടെ ആദ്യ ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് കൽപ്പാക്കമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയം കൂടംകുളം ന്യൂക്ലിയർ പവർ സ്റ്റേഷനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയം തമിഴ്നാട്ടിലെ കൂടംകുളം ന്യൂക്ലിയർ പവർ സ്റ്റേഷനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ജയ്താപൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ജയ്താപൂരിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സരയാണ്. മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ചിട്ടുള്ള അപ്സരയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ. ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടർ കാമിനിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടർ കാമിനിയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് റിയാക്ടർ ഏതാണ്? ധ്രുവ. മുംബൈയിൽ സ്ഥാപിച്ചിട്ടുള്ള ധ്രുവയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ nuclear research reactor. International Atomic Energy Agency സ്ഥാപിതമായ വർഷം 1957 ആണ്. ആസ്ഥാനം വിയന്നയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥാപിതമായത് 1957-ലാണ്. ആസ്ഥാനം വിയന്ന.
ആണവ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്കായുള്ള നഷ്ടപരിഹാര ആക്ട് പാർലമെൻറ്റ് പാസാക്കിയതെന്നാണ്? 2010 ഓഗസ്റ്റ് 25. ആണവ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്കായി നഷ്ടപരിഹാര ആക്ട് പാർലമെൻറ്റ് പാസാക്കിയത് 2010 ഓഗസ്റ്റ് 25-നാണ്. പാരമ്പര്യേതര വൈദ്യുതോർജ്ജ ഉറവിടങ്ങൾ ഏതെല്ലാമാണ്? സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി, ഗെയ്സറുകൾ, ബയോഗ്യാസ്. പാരമ്പര്യേതര വൈദ്യുതോർജ്ജ ഉറവിടങ്ങൾ ഏതെല്ലാമാണ്? സൗരോർജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി, ഗെയ്സറുകൾ, ബയോഗ്യാസ് എന്നിവയാണ്. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം തമിഴ്നാട്ടിലെ മുപ്പന്തലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം തമിഴ്നാട്ടിലെ മുപ്പന്തലാണ്. ഇന്ത്യയിലെ ആദ്യ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയാണ്? മണികരൺ. ഹിമാചലിലെ മണികരണിലാണ് ഇന്ത്യയിലെ ആദ്യ പരീക്ഷണ ജിയോ തെർമൽ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. രാജീവ് ഗാന്ധി അക്ഷയ ഊർജ്ജ ദിനം എന്നാണ്? ആഗസ്റ്റ് 20. രാജീവ് ഗാന്ധി അക്ഷയ ഊർജ്ജ ദിനം ആഗസ്റ്റ് 20-നാണ്. ഇന്ത്യയിലെ ആദ്യ കൊമേഴ്സ്യൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിതമായത് അമൃത്സറിലാണ്. ഇന്ത്യയിലെ ആദ്യ കൊമേഴ്സ്യൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിതമായത് പഞ്ചാബിലെ അമൃത്സറിലാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം ധരണിയാണ്. ബീഹാറിലെ ധരണിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ ഗ്രാമം മൊധേരയാണ്. ഗുജറാത്തിലെ മൊധേരയാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ ഗ്രാമം. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്ക് നിലവിൽ വരുന്നത് ദൊലേരയിലാണ്. ഗുജറാത്തിലെ ദൊലേര എന്ന സ്ഥലത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്ക് നിലവിൽ വരുന്നത്. ഇന്ത്യയിൽ സൗരോർജ്ജത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ സൗരോർജ്ജത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. 100% സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? സൂറത്ത്. ഗുജറാത്തിലെ സൂററ്റിലാണ് 100% സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ പാർക്ക് ഗുജറാത്തിലെ ചരൻകായാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ പാർക്ക് ഗുജറാത്തിലെ ചരൻകായാണ്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഗുവാഹത്തി. അസാമിലെ ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷനാണ് സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.